അമ്മയുടെ സത്യം ശരിയാണോ?
ഞാൻ എന്തെങ്കിലും മയക്കുകയോ അങ്ങനെ എന്തെങ്കിലും മരുന്ന് വല്ലതും മണപ്പിക്കുകയോ വല്ലതും ചെയ്തതായിട്ട് വല്ലതും തോന്നിയോ?
ഇല്ല.
ഇല്ലല്ലോ. സ്ലീപ്പ്. അടുത്ത നിമിഷം രഞ്ജിനി കണ്ണു തുറന്നു കഴിഞ്ഞാൽ രഞ്ജിനിയുടെ മുന്നിൽ നിൽക്കുന്ന ആൾ രഞ്ജിനിയുടെ അച്ഛനായിരിക്കും. ഓക്കെ, വേണ്ടി വെക്കാം. ആരാണ്? ക്ലോസ്. ആരാണ്? എന്നിട്ടല്ല ആരാണിത്? പറയാമോ ആരാണെന്ന്? എനിക്കറിയാം, പക്ഷേ നമ്മൾ കാണുന്നവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാം ആരാണെന്നുള്ളത്.
ആ.
ആരാ? ആരാണ്? പറഞ്ഞോളൂ. പറയുന്നവർക്ക് കാണുന്നവർക്ക് വേണ്ടി ഇരുന്നു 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 കാണുന്ന കാണുന്നവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കാം. ആരാണ് ആരാണ്? ആശ്വസിപ്പിക്കുക, ആശ്വസിപ്പിക്കുക.
അതെ,
കരയണ്ട, കരയണ്ട.
ഞാനല്ലത്,
ആശ്വസിപ്പിക്കുക, ആശ്വസിപ്പിക്കുക, ആശ്വസിപ്പിക്കുക. അച്ഛനാന്നുള്ള രീതി ആശ്വസിപ്പിച്ചാൽ മതി. അച്ഛനാന്നുള്ള രീതി ആശ്വസിപ്പിച്ചാൽ മതി.
കുഴപ്പമില്ലട്ടാ. ഇതൊക്കെ അറിയുന്നത്
കരയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല കാര്യമല്ലേ കാണാൻ പറ്റിയത്? വളരെ സന്തോഷമുള്ള കാര്യമല്ലേ അത്?
പറയും.
ഒന്ന് കവർ ചെയ്ത് സൈഡിൽ വെക്കാം. ക്യാമറ ക്യാമറ കാണാം. കരയാതിരിക്കും, കരയാതിരിക്കും. വളരെ റിലാക്സ് ആയിരിക്കുക. വളരെ കാലങ്ങളെ കൂടി കണ്ടല്ലേ? എത്ര വർഷമായി കണ്ടിട്ട്? എത്ര വർഷമായി ഓർമ്മയുണ്ടോ? എത്ര വർഷമായി കണ്ടിട്ട്? തമ്മിൽ കണ്ടിട്ട് എത്ര വർഷമായി?
കൊറേ വർഷം.
കുറേ വർഷമായി. ഇപ്പൊ കുറേ വർഷം കൂടി കണ്ടപ്പോൾ നമ്മൾ കരയാണോ വേണ്ടത്? സന്തോഷിക്കല്ലേ? എന്തൊക്കെയാണ് ചോദിക്കാനുള്ളത്? ചോദിച്ചോളൂ. വളരെ സന്തോഷമുള്ള കാര്യമല്ലേ അത്? കരയരുതല്ലോ. ചോദിച്ചോളൂ, എന്താണ്? ഒന്നും സംസാരിക്കാനില്ല. കരയാണെ ഞാനിപ്പോ ആളിനോട് ഒന്ന് പോകാൻ പറയും. കരയാണെ ഞാനിപ്പോ ആളിനോട് പോകാൻ പറയും. കരയാണെ ഞാനിപ്പോ ആളിനോട് പോകാൻ പറയും.
എന്താ പ്രശ്നം?
ക്യാമറ.
സമാധാനായിട്ട് ഇരിക്കുമ്പോ കുഴപ്പമില്ല.
ഒന്നും സംസാരിക്കാനില്ല. സംസാരിക്കും എന്തെങ്കിലും? ഒന്നും പറയാനില്ലേ?
ഇല്ല.
ഒന്നും സംസാരിക്കാനില്ല.
എന്താ പ്രശ്നം? അതെ,
സംസാരിക്കാനില്ല.
ഇല്ല, ഒന്നുമില്ല, പറയാ ഒന്നുമില്ല.
വീട്ടിലെ വിശേഷങ്ങളൊന്നും പറയാനില്ല. വളരെ ഹാപ്പി ആയിട്ടിരിക്കും. ഇത്ര വർഷം കൂടി കണ്ടല്ലേ?
മോനോടെ മോനോടെ
മോൻ വീട്ടില്.
ഇല്ലാണോ?
Okay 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 relax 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 relax. ഈ കയ്യിലേക്ക് നോക്കാം, കയ്യിലേക്ക് നോക്കാം, കയ്യിലേക്ക് നോക്കാം. Sleep sleep sleep, relax relax relax.
ഓക്കെ ആണോ? ഇനി കുറച്ച് വെള്ളമൊക്കെ ആവാം അല്ലേ?
ആ.
ഏ ഓക്കെ ആണോ?
ഓക്കെ ആണ്.
എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ?
ആ.
എന്തൊക്കെ ഓർമ്മയുണ്ട്?
ഞാൻ അച്ഛനെ കണ്ടു.
അച്ഛനെ കണ്ടു, പിന്നെ
ആ, ശരിക്കും അത് ശരിയാണോ?
കണ്ടോ?
ആ.
കണ്ടല്ലോ, സന്തോഷമായോ?
ആ. ആ.
എത്ര വർഷമായി കണ്ടിട്ട്?
ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി കണ്ടിട്ട്.
ഓക്കെ. ഞാൻ എന്തെങ്കിലും മയക്കുകയോ അങ്ങനെ എന്തെങ്കിലും മരുന്ന് വല്ലതും മണപ്പിക്കുകയോ വല്ലതും ചെയ്തതായിട്ട് വല്ലതും തോന്നിയോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ ജെന്യൂൻ ആണല്ലോ അല്ലേ?
ശരിക്കും അത് ശരിയാണോ?
വിശ്വാസമായോ?
അമ്മയുടെ സത്യം ഇത് ശരിയാണോ?
അച്ഛനെ കണ്ടോ ഇല്ലയോ?
കണ്ടു.
ഓക്കെ, ആരാണ് അച്ഛനായിട്ട് നിന്നെന്നറിയോ?
ആരാ നിന്ന്?
രണ്ട് ഈ മിനിറ്റ് നിൽക്കുന്ന മനുഷ്യനാണ് അച്ഛനായിട്ട് നിന്നത് ഇവിടെ.
ഇവനാ ശരിക്കും അവനാണോ നിന്നേ?
ആ ആ ചേട്ടാ, ആ, ആ.
കണ്ടു. അമ്മയുടെ സത്യം കണ്ടു.
കണ്ടു.
ആ.
ഓക്കെ, സന്തോഷമായോ?
അതെ.
അപ്പൊ എന്നാ ഇന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഫോളോ ചെയ്യണം.
ആ, ഉറപ്പായിട്ട്.
ഉം? പേരറിയാലോ? അറിയത്തില്ല.
റിയൽ ആണോ ശരിക്കും?
യെസ്, റിയൽ ആണ്. ഏ സന്തോഷമായില്ലേ? ഏ അപ്പൊ എനിക്കെന്താ ഇവിടുന്ന് വാങ്ങിച്ചു തരുന്നേ?
ആ. എന്താണല്ലോ വാങ്ങിച്ചോ.
ഒന്നും വേണ്ട, സ്നേഹം മാത്രം മതി. പത്ത് പേരെ കൊണ്ട് ഫോളോ ചെയ്തേക്കാം. ഓക്കെ ഓക്കെ.
ആ, ഓക്കെ.